പെൻഷൻ പരിഷ്കരണം ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം ആറ് ഗഡു അനുവദിക്കുക, ക്ഷാമാശ്വാസം പെൻഷൻ പരിഷ്കരണം കുടിശ്ശികകൾ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെൻഷൻ പരിഷ്കരണ ദിനത്തിൽ പേരാവൂർ സബ് ട്രഷറിക്ക് മുന്നിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തിയത്. യോഗം കെ എസ് എസ് പി എ സംസ്ഥാന കമ്മിറ്റി അംഗം എം ജി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിസന്ധിയിൽ കൂടിയാണ് പെൻഷൻകാരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചത് എങ്ങനെയാണ്, അതുകൊണ്ട് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ പെൻഷൻ പരിഷ്കരണവും അതുപോലെയുള്ള നടപടികളും ക്രമമായി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെയും, രണ്ടായിരത്തി പത്തൊൻപത് വരെയും. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് മുതൽ ഒന്ന് മുതൽ കേരളത്തിലെ ജീവനക്കാരനും അതുപോലെ തന്നെ പെൻഷൻകാരനും പുതുക്കിയ ശമ്പളവും അതുപോലെ തന്നെ പെൻഷൻ പെൻഷനും ലഭിക്കേണ്ട സാഹചര്യം ഇന്ന് ഇല്ലാതെയായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ കേരളത്തിലെ ഗവൺമെന്റ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ കേരള ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ കേരളത്തിലുള്ള മുഴുവനും നമ്മളുടെ ട്രഷറികൾക്ക് മുമ്പിലും പെൻഷൻകാർ ഇന്ന് സമര പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമര പരിപാടികൾ കൊണ്ട് ഏതെങ്കിലും ജീവനക്കാരനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനത്തെയോ തളർത്തുന്നതിനുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളുമായിട്ടല്ല ഞങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത്.
നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ടി വി രാജഗോപാൽ അധ്യക്ഷനായി. J J Elsamma, K Mohanan, A K Hasan master, Jose K Mathew, V Krishnan, Sebastian, T G Omana തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Peravoor.